ഞാൻ സിന്റ സേവി. ഞാൻ എൻ്റെ ഒരു കവിത ആലപിക്കുകയാണ്. കവിതയുടെ പേര് കരയും കടലും. കരയെ തഴുകി തിരികെ പോകും തിരയതു കവരും തരിമണലിൽ ഒത്തിരി ഒത്തിരി ആഴം തേടി ഒത്തിരി എന്തോ മറയുന്നു. കരയതു കരുതിയ കരവിരുതുകളും പലവുരു തിരയോടുരിയാടും കഥകളും വരകളിലെഴുതിയ കളിവാക്കുകളും കരമതു പണിതൊരു കളിവീടുകളും കളിചിരി കലപില തിരയിലെ നുര പോൽ പതഞ്ഞു പതിഞ്ഞ ഇരവിൻ പടിമേൽ എരിഞ്ഞ പകലിൻ ചാരം തിരയാൽ തുടച്ചു ചിരിയാൽ ഒരു പകൽ തീർക്കാൻ ഉരച്ചു കഴുകി മണലിൽ പൂണ്ടവ തെളിച്ചമേകി തിരിച്ചു നൽകാൻ ആഴക്കടലിനറയിൽ കാക്കും ആരും കാണാ നിധികൾ പോലെ ഉദിച്ച സൂര്യൻ തിരി ചിരിച്ചു നിൽക്കേ താരസമാനം തരിമണൽ മിന്നേ ഇനിയും തീരാക്കഥകൾ ചൊല്ലാൻ ഇനിയും കളിച്ചിരി തീരം മൂടാൻ കരയും കടലും കൈകോർക്കുമ്പോൾ കരയും കടലും കൈകോർക്കുമ്പോൾ.
സൂപ്പർ. ഞാൻ റീബ പോൾ. കവിത ജലം കൊണ്ട് മുറിഞ്ഞവർ. ജലം കൊണ്ട് മുറിഞ്ഞവർ നിരപരാധികളാണ്, അധികാര കവചത്തിന്റെ ഉഷ്ണം പേറാത്തവർ. ജലം കൊണ്ട് മുറിഞ്ഞത് അടച്ചിട്ട മുറിയുടെ അകലമാണ്. ഒരിറ്റ് ദാഹജലം കൊണ്ട് ഇടിഞ്ഞുപോയത് രൂപയുടെ മൂല്യമാണ്. അതിരുകളില്ലാത്ത ആകാശം പോലെ രാജാതിർത്തി മുറിച്ചതും ജലം തന്നെ. മനുഷ്യജാതിയും ചുവന്ന രക്തവും ഉപ്പുകലർന്ന കണ്ണീരും മറന്നു പോകുമ്പോഴൊക്കെ ജലം കൊണ്ട് നമുക്ക് വീണ്ടും മുറിപ്പെടാം. അപ്പോഴേ നമ്മൾ അടക്കിപ്പിടിച്ച വേരുകളെല്ലാം മുറിച്ച് പ്രാണൻ പ്രാണൻ എന്ന് നിന്ന് കിതയ്ക്കും. ചിലർ ജലപ്പരപ്പിന് മുകളിലൂടെ മരവിപ്പിന് മുകളിലൂടെ കരുണയ്ക്കൊപ്പം ഒഴുകി നടന്നു, കണ്ണീരിനൊപ്പം കരഞ്ഞു, മുറിവിനൊപ്പം മുറിഞ്ഞു. ചിലർ ജലപ്പരപ്പിന് മുകളിലൂടെ മരവിപ്പിന് മുകളിലൂടെ കരുണയ്ക്കൊപ്പം ഒഴുകി നടന്നു, കണ്ണീരിനൊപ്പം കരഞ്ഞു, മുറിവിനൊപ്പം മുറിഞ്ഞു. ജലാന്ധതയും മതാന്ധതയും മുറിച്ച് അങ്ങനെ മനുഷ്യരായി. ജലാന്ധതയും മതാന്ധതയും മുറിച്ച് അങ്ങനെ മനുഷ്യരായി.